കാൻ ഫെസ്റ്റിവലിൽ പോയത് അതൊരു ഈ പറഞ്ഞ പോലെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു, നമ്മൾ തീരെ പ്രതീക്ഷ, ഞാൻ അഭിനയിച്ച ഒരു പടം 44 വർഷം കഴിഞ്ഞിട്ട് അത് റിസ്റ്റോർ ചെയ്തിട്ട് കാനിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളത് തീരെ പ്രതീക്ഷിക്കാത്ത വന്നൊരു സൗഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതും ഞാൻ വിചാരിക്കുന്ന അമ്മയുടെ ഒക്കെ അനുഗ്രഹം തന്നെയാണ് തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു ഭാഗ്യം. അപ്പോൾ അത് മോളും കൂടെ വന്നിരുന്നു. അപ്പം മോള് വന്നിരുന്നു. ഫ്രാൻസിലൊക്കെ പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഇംഗ്ലീഷ് അറിയാവുന്നവരാണെങ്കിൽ പോലും കൂടുതൽ ആൾക്കാരും ഫ്രഞ്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ഇംഗ്ലീഷ് അറിയും അവർക്ക്, പക്ഷെ അവർക്ക് ഫ്രഞ്ച് സംസാരിക്കുമ്പോൾ അത് അവരുടെ മാതൃഭാഷ സംസാരിക്കുമ്പോൾ ഉള്ളൊരു ആ ഒരു സന്തോഷം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോൾ അമ്മു വന്ന് അത് സംസാരിക്കുന്നുണ്ട്. അപ്പം അവർ ചോദിക്കുന്നത് കേട്ടു, എവിടെ ജനിച്ചത്? അപ്പം കാണുമ്പോൾ നമ്മൾ ഇന്ത്യൻസ് ആണെന്ന് അറിയാമല്ലോ. അപ്പം എവിടെ ജനിച്ചത്, ഇവിടെ are you from France? അപ്പം പറഞ്ഞാൽ അല്ല, I am like from Bahrain എന്നൊക്കെ പറഞ്ഞിട്ട് അവർ your diction is so perfect എന്ന് പറഞ്ഞിട്ട്, അപ്പം അത് ഫ്രഞ്ചുകാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ കഴിയുന്നു. അപ്പം അത് ആ പഠിത്തത്തിന്റെ ഇതാണ്, വെളിയിൽ നിന്ന് പഠിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഇതും. പിന്നെ ഫ്രാൻസിൽ പോയി ഒരു സെമിസ്റ്റർ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവ സമ്പത്ത് എന്ന് വെച്ചാൽ, ഇത് ആ യൂണിവേഴ്സിറ്റി പോയി പഠിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ഓരോ വീടുകളിലാണ് താമസിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് അവർക്ക് ആ എക്സ്പീരിയൻസ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഫ്രഞ്ചുകാരുടെ കൂടെ താമസിക്കുമ്പോഴത്തേക്കും നമ്മൾ അതേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ഡെയിലി എന്തൊക്കെയാണെന്നുള്ളത്, ഇപ്പോൾ ഒരു ബ്രെഡ് വേണം, അല്ലെങ്കിൽ വെള്ളം കുടിക്കണം, എന്ത് വേണമെന്നുണ്ടെങ്കിലും അത് ഫ്രഞ്ചിൽ തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഒരു വലിയൊരു എക്സ്പീരിയൻസ്. അപ്പോൾ അമ്മ പറയും, ആ 6 മാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരുന്നു ആ ഒരു ഭാഷയ്ക്ക് ഉള്ള. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭാഗ്യം അത് ശരിക്കും പറഞ്ഞാൽ പിന്നീട് എനിക്കൊരു ഹെൽപ്പായി. പക്ഷേ നമ്മളിപ്പോൾ പോയപ്പോഴത്തേക്ക് ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോകണു, അല്ലെങ്കിൽ നമ്മൾ ടാക്സിയിൽ പോകണു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും ഒക്കെ ആകുമ്പോഴത്തേക്കും സംസാരിക്കുന്നത് അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാൻ അവർക്കൊരു ഭയങ്കര ഇമ്പ്രസ്ഡ് ആണ്. അപ്പോൾ അതൊരു വലിയൊരു അനുഭവമായിരുന്നു അത്.